T സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും കോടമഞ്ഞിൻ ചിറകിൽ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ കോടമഞ്ഞിൻ ചിറകിൽ. ഹൃദ്രോഗവും വാർദ്ധക്യ സഹജമായ മറ്റ് അസുഖങ്ങളും കാരണം കിടക്കയിൽ നിന്ന് പരസഹായം കൂടാതെ ഒന്ന് എണീറ്റ് ഇരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. ഏറെ അവശനുമായിരുന്നു. ഓർമ്മകൾ ഡിസ്കോ ലൈറ്റ് പോലെ മിന്നിമറിയുമ്പോഴും ഭൂതകാലത്തിലെ സുപ്രധാന സംഭവങ്ങൾ ഇപ്പോഴും ഓർക്കാൻ കഴിയുന്നുവെന്നത് തെല്ലൊരാശ്വാസം. പക്ഷേ ഈ ആശ്വാസം ക്ഷണികമാവുകയാണ്. TV സീരിയലിൻ്റെ ഇടയിൽ ആഗ്രഹിക്കാത്ത അതിഥി കണക്കെ പരസ്യങ്ങൾ കയറി വരുന്നത് പോലെ ഒരിക്കലും ഓർക്കരുതെന്നാശിച്ച കാര്യങ്ങളും മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ഈശ്വര, എത്ര കാലമായി ഞാനീ കിടപ്പ് തുടങ്ങിയിട്ട്? മാസങ്ങളോ അതോ വർഷങ്ങൾ തന്നെയോ? എന്തു തന്നെ ആയാലും നിർവികാരമായ ഈ അവസ്ഥയ്ക്കും അതിൻ്റേതായൊരു സുഖമുണ്ട് എന്ന് ഞാൻ അറിയുന്നു. എനിക്കിപ്പോൾ കടമകളില്ല, കർത്തവ്യങ്ങളില്ല, അതുകൊണ്ട് തന്നെ ബാധ്യതകളില്ല. എനിക്ക് ഞാൻ മാത്രം, കൂട്ടിന് കുറേയേറെ ഓർമ്മകളും. അതിൽ സെക്സുണ്ട്, സ്ത്രീയുടെ ഗന്ധമുണ്ട്, ദുഃഖമുണ്ട്, സ്നേഹമുണ്ട്, കണ്ണീരിൻ്റെ കാണാക്കയങ്ങളും സന്തോഷത്തിൻ്റെ തിരയിളക്കവുമുണ്ട്. ഞാൻ ഞാനാവുന്ന ഈ അവസ്ഥ എനിക്ക് മാത്രം സ്വന്തം. നനച്ചിരിക്കാത്തൊരു നിമിഷത്തിൽ ചിന്തകൾക്കും ഓർമ്മകൾക്കും വിരാമമിട്ടു. ഞാൻ മയങ്ങിയെന്ന് തോന്നുന്നു. പിന്നീട് അജ്ഞാതമായ ഏതോ ഒരു ലോകത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു ഞാൻ. പറന്നു നടക്കുന്ന ഭാരമില്ലാത്ത ഒരവസ്ഥ. എനിക്ക് ചുറ്റും നക്ഷത്രങ്ങൾ നൃത്തമാടി. അവയെ കയ്യെത്തി പിടിക്കാവുന്ന അകലത്തിലൂടെയുള്ള യാത്ര. ഏറെ വൈകാതെ ഞാനൊരു സത്യം മനസ്സിലാക്കി. ഞാൻ ഒറ്റയ്ക്കല്ല, പറക്കുകയുമല്ല. എന്നെ താങ്ങിയെടുത്ത് പറക്കുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തൊരു ജീവിയാണ്. അതിന് മാലാഖയുടെ മുഖമായിരുന്നുവെങ്കിലും കണ്ണുകളിലെ സ്നേഹത്തിനു പകരം തീക്ഷ്ണമായ മറ്റെന്തോ വികാരമോ നിർവികാരതയോ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വേർതിരിച്ചറിയുവാൻ എനിക്ക് കഴിഞ്ഞില്ല. ദേഷ്യപ്പെടാൻ വയ്യാത്ത അത്ര അവശനായിരുന്നതിനാൽ പതിഞ്ഞ സ്വരത്തിൽ ഞാൻ ചോദിച്ചു, താങ്കൾ ആരാകുന്നു? ആപ് കോൻ ഹേ ശ്രീമാൻ? പാറയിൽ ചിരട്ടയിട്ടുരയ്ക്കുന്നത് പോലുള്ള ശബ്ദത്തിൽ മറുപടി ഒരു മറുചോദ്യമായി ഉടൻ വന്നു. Can't you see the name plate? ശരിയാണ്, അയാളുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കുത്തിയിരിക്കുന്ന നെയിം പ്ലേറ്റിൽ അംഗ്രൈസി my ലിഖാദ കലാൻ. വെള്ളെഴുത്ത് കണ്ണട ഇല്ലായിരുന്നതിനാൽ വളരെ ശ്രമപ്പെട്ട് ഞാൻ ഓരോ അക്ഷരവും വായിച്ചെടുത്തു. ഗ ആ ആ ഘ ആ ച ക ലാൻ. But who the hell are you mister Kalan? സൗഹൃദം അല്പം പോലുമില്ലാത്ത സ്വരത്തിൽ അയാൾ പറഞ്ഞു, നമ്മൾ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുന്നു, ഉത്തരം ആരും പറയുന്നില്ല. ഒരു തത്വജ്ഞാനിയെപ്പോലെ അയാൾ കൂട്ടിച്ചേർത്തു. ഉത്തരമില്ലായ്മയാണ് ഈ ലോകത്തിൻ്റെ ശാപം. എങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. കലാൻ എന്നല്ല വിഡ്ഢി വായിക്കേണ്ടത്. ശരിയായ ഉച്ചാരണം കാലൻ എന്നാണ്. ഞാനാകുന്നു കാലൻ, നിന്റെ കാലൻ, സകലരുടെയും കാലൻ. ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഞെട്ടൽ. അതിൻ്റെ ഇടർച്ചയിൽ ഞാൻ ചോദിച്ചു, അപ്പോൾ ഞാൻ മരിച്ചുവോ? സംശയമെന്ത്? നിനക്കിപ്പോൾ ശരീരം തന്നെ ഇല്ലല്ലോ. മുഷിഞ്ഞ വസ്ത്രം പോലുള്ള നിന്റെ ശരീരം ഞാൻ ഭൂമിയിലിട്ടേച്ചു പോന്നു. നിന്റെ ഹൃദയം കാൽക്കാശിന് കൊള്ളില്ല. ശ്വാസകോശങ്ങളും പോക്കായിരുന്നു. ലിവർ വീർത്ത് പഴുത്തിരുന്നു. കിഡ്നിയുടെ അരിപ്പകൾ ഏറിയ പങ്കും അടഞ്ഞിരുന്നു. ചുരുക്കത്തിൽ ഒരു ഗോൺ കേസ്. ഈ അവസ്ഥയിൽ നീ പിന്നെയും ഭൂമിയിൽ കിടക്കുന്നത് അനാവശ്യമാണെന്ന് സ്രഷ്ടാവിന് തോന്നി. മാത്രമല്ല, നിന്റെ മരണം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവല്ലോ. ഗുപ്താജിയുടെ കണക്ക് തെറ്റാറില്ല. ഗുപ്താജിയോ? യാർ അന്ത ശ്രീമാൻ? സാക്ഷാൽ ചിത്രഗുപ്തൻ, സ്രഷ്ടാവിൻ്റെ ഹെഡ് അക്കൗണ്ടന്റ്. മനസ്സിലായോ? വളരെ ഭവ്യതയോടെ ഞാൻ ചോദിച്ചു. എന്നാലും ഒരു മുന്നറിയിപ്പ് തരാതെ, ഒരു ഷോക്കോസ് നോട്ടീസ് പോലുമില്ലാതെ, ഇത് അനീതിയല്ലേ? കണ്ണടച്ചിരുട്ടാക്കരുത്. എല്ലാ മുന്നറിയിപ്പും തന്നിരുന്നു. 2 തവണ ഹൃദയാഘാതമുണ്ടായല്ലോ. എന്നിട്ടും ചിരഞ്ജീവിയാകാൻ മോഹിച്ചത് നമ്പർ 1 ഫൂളിഷ്നെസ്. താനൊരു വിഡ്ഢി തന്നെ. യാതൊരു മയവുമില്ലാതെ നിരക്ഷരനായ മന്ത്രി IPS ഉദ്യോഗസ്ഥനോടെന്ന പോലെ മഹാനായ എന്നെ ഇപ്പോൾ മാത്രം പരിചയപ്പെട്ട ഇയാൾ താൻ താൻ എന്ന് വിളിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. മരിച്ചു കഴിഞ്ഞതിനാൽ ഇനിയിപ്പോൾ പ്രോട്ടോക്കോളും വലിപ്പച്ചെറുപ്പവും ഒന്നും പ്രശ്നമാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ഞാൻ മൗനം പാലിച്ചു. എന്നാൽ ഏകാന്തത അസഹ്യമായപ്പോൾ ഞാൻ എൻ്റേതായ ശൈലിയിൽ പ്രതികരിച്ചു. താൻ കാലൻ തന്നെയോ? എൻ്റെ മനസ്സിലിരിപ്പ് മനപ്പാഠമാക്കിയെന്നോണം അയാൾ പറഞ്ഞു. താൻ എന്ന് വിളിക്കരുത്. ഞാൻ തൻ്റെ വേലക്കാരനല്ല. മാത്രമല്ല തന്നേക്കാൾ ശക്തനുമാണ്. എങ്കിൽ ഈ ഞൊടിയുടെ നേരം കൊണ്ട് എന്നെ ഇപ്പോൾ 2 തവണയും ആദ്യം ഒരു തവണയും താനെന്ന് വിളിച്ചതോ? Give respect to get respect എന്ന് ഭൂമിയിലെ മൂത്രപ്പുരകളിൽ പോലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ. സ്വന്തമായൊരു ശരീരം പോലും ഇല്ലാത്തവനെ താനെന്ന് വിളിച്ചത് തന്നെ അധികമല്ലേ? ഇതിവിടെ നിർത്താം. തർക്കിച്ചാൽ ജയിക്കില്ല. എനിക്കിപ്പോൾ അറിയേണ്ടത് ഒന്നു മാത്രമാണ്. യഥാർത്ഥത്തിൽ ഞാൻ മരിച്ചുവോ? ഞാൻ പോലും അറിയാതെ മരിച്ചുവോ? എനിക്കൊരല്പം പോലും വേദനിച്ചില്ലല്ലോ. ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ. മരണം ഇത്ര നിസ്സാരമോ? കാലൻ ഇത്ര നിസ്സാരനോ? ഇങ്ങനെയൊന്നുമല്ലല്ലോ ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളത്. കാലൻ ഭീകരരൂപിയാണ്. സ്ഥിരമായി കറുത്ത ബുള്ളറ്റ് ബൈക്കിൽ ചുറ്റിയടിക്കുന്നവനാണ്. ടിയാൻ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുമ്പോൾ ഒത്തിരി വേദനിക്കും. കമ്പിവേലിയിലൂടെ പട്ടുതുണി വലിച്ചുകൊണ്ടു പോകും പോലെ കാലൻ്റെ കൈ നിറയെ കൂർത്ത മുള്ളുകളാണ്. അവ കൊണ്ട് തൊട്ടാലോ തലോടിയാലോ വേദന കൊണ്ട് പുളയും. മരണം ഭയാനകമാണ്. ഇതൊക്കെയാണ് ഞാൻ അറിഞ്ഞത്, എന്നെ പഠിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ എത്ര സ്മൂത്തായി ഞാൻ മരിച്ചിരിക്കുന്നു. ഈ മരണത്തെയാണോ ഞാൻ ഏറെ ഭയപ്പെട്ടിരുന്നത്?
ശ്രീമാൻ കാലൻ്റെ കൈകളിലേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കി. അവിടെ ഒരൊറ്റ മുള്ളുപോലും കണ്ടില്ല. പകരം ചെറിയ ചെറിയ ഗോളങ്ങൾ കാണാമായിരുന്നു. സോഡാ കുപ്പിക്കകത്തെ പളുങ്കുമണികൾ പോലുള്ള ഗോലികൾ. എൻ്റെ നോട്ടം ഒട്ടും ഇഷ്ടപ്പെടാത്ത മട്ടിൽ അയാൾ പറഞ്ഞു, തുറിച്ചു നോക്കരുത്. എൻ്റെ വീക്ക് പോയിന്റ്സിൽ ആരെങ്കിലും ശ്രദ്ധിക്കുന്നത് എനിക്കിഷ്ടമല്ല. വീക്ക് പോയിന്റോ? മനസ്സിലായില്ല. അതെ, വീക്ക് പോയിന്റ് തന്നെ. താൻ എൻ്റെ കയ്യിലെ കൂർത്ത മുള്ളുകൾ എവിടെയാണെന്ന് അന്വേഷിക്കുകയായിരുന്നില്ലേ? ശരിയാണ്, ബിൽക്കുൽ ടേക്ക്, 100% സത്യം. ബഹുഭാഷാ പണ്ഡിതനായിട്ടൊന്നും ഒരു കാര്യവുമില്ല. You are dead. ശവത്തിനെ എന്തിനു കൊള്ളാം? സ്വന്തം പരിമിതികൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. മനസ്സിലാക്കുന്നു. ഇനി കാര്യം പറയൂ സാബ്. വീക്ക് പോയിന്റിനെ കുറിച്ച് വിശദമായി പറയൂ. മൗനം അയാൾക്കും ഇഷ്ടമില്ലാതിരുന്നതുകൊണ്ടാവും കാലൻ പറഞ്ഞു തുടങ്ങി. ഒരു കാലത്ത് എൻ്റെ ശരീരമാസകലം മുള്ളുകളായിരുന്നു. എൻ്റെ ശ്രീമതിക്ക് പോലും അതുകൊണ്ടെന്നെ ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് സന്താനങ്ങളും പിറന്നില്ല. നൂറ്റാണ്ടുകളായി ഞാൻ സ്വർഗനരകങ്ങളുടെ ഇടയിലുള്ള ക്വാറന്റൈൻ ഭാഗത്ത് നിന്ന് ഭൂമിയിലേക്ക് സർവീസ് നടത്തുന്നു. ആത്മാക്കളെ കൈകാര്യം ചെയ്യുന്നതിനിടെ എൻ്റെ കയ്യിലെ മുള്ളുകൾക്ക് തേയ്മാനം സംഭവിച്ചു. അവയുടെ മുനയൊടിഞ്ഞു. മുൾമുനകൾ തേഞ്ഞ് ഈ അവസ്ഥയിലായി. കാലൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ കാലനോട് സഹതാപം തോന്നിത്തുടങ്ങിയിരിക്കുന്നു. പാവം, കാലം എത്രയായി ഒരേ ജോലി തന്നെ ചെയ്യുന്നു. ജനസംഖ്യാ വർധന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശരാശരി ലോകപൗരന് പാവം കാലൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ അറിയില്ലല്ലോ. എനിക്ക് താങ്കളോട് സഹതാപമുണ്ട്. അയാൾ ശാന്തനാകുമെന്ന് ഞാൻ ധരിച്ചു. എൻ്റെ വാക്കുകൾ അയാൾക്ക് ആശ്വാസമാകുമെന്ന് ഞാൻ നനച്ചു. എന്നാൽ എനിക്ക് തെറ്റി. കാലൻ അലറി, തൻ്റെ സഹതാപം എനിക്കാവശ്യമില്ല, പോയി തുലയടാ. ഇപ്പോൾ ഈ നിമിഷത്തിൽ കാലനെ ഞാൻ വെറുത്തു. പല്ലുപോയ സിംഹം പോലെയാണ് കാലൻ. അയാൾക്ക് ശരീരത്തിനെയോ ആത്മാവിനെയോ വേദനിപ്പിക്കാനാവില്ല, ഭയപ്പെടുത്താനാവില്ല. മരണമെന്ന അനിവാര്യ പ്രക്രിയയിലൂടെ ശരീരത്തിലോ മനസ്സിലോ മുറിവേൽപ്പിക്കാൻ, എന്തിന് ഒരു ചെറുപോറൽ പോലും ഏൽപ്പിക്കാൻ കാലന് കഴിയുന്നില്ല. ഈശ്വര, ഈ മരണത്തെയാണോ ഞാൻ അകാരണമായി ഭയപ്പെട്ടത്? മരണഭയം കൊണ്ടല്ലേ ഇഹലോകത്തിലെ സുഖഭോഗങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും ഞാൻ അകന്നു കഴിഞ്ഞത്? പണ്ഡിതന്മാർ എന്നെ വഴിതെറ്റിക്കുകയായിരുന്നുവോ? മയക്കത്തിൻ്റെ മൺപുറ്റുകൾ എൻ്റെ ആത്മാവിനെ പൊതിയാൻ തുടങ്ങുന്നത് ഞാൻ അറിഞ്ഞു. ആത്മാവ് സുഖമായൊരു നിദ്രയ്ക്ക് ഒരുങ്ങുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിദ്രയിൽ ആണ്ടുപോകുന്നതിന് മുമ്പ് എനിക്കെൻ്റെ അവസാന ആഗ്രഹം സാധിക്കണം. പിന്നീട് അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിലോ? ഭവ്യതയോടെ ഞാൻ കാലനോട് പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട്, അവസാനത്തെ ആഗ്രഹം. സാധിച്ചു തരുമോ? സാധാരണഗതിയിൽ നടക്കാത്ത കാര്യമാണ്. എല്ലാ ആഗ്രഹങ്ങളും ഭൂമിയിൽ നിന്ന് സാധിക്കേണ്ടതായിരുന്നു. ട്രാൻസിറ്റിയിൽ ഒരാഗ്രഹവും നടക്കാറില്ല. എങ്കിലും മൊഴിയുക, കഴിയുന്നതാണെങ്കിൽ സാധിച്ചു തരാൻ ശ്രമിക്കാം. ഞാൻ മരിച്ചു കഴിഞ്ഞുവെന്ന കാര്യം ഉറപ്പാണോ? ഇതാണോ ആഗ്രഹം? ഇതിൽ ആഗ്രഹം എന്താണുള്ളത്? സബ്ജക്റ്റും പ്രെഡിക്കേറ്റും അറിയാത്ത സ്കൂൾ കുട്ടിയെ പോലെ സംസാരിക്കുന്നുവോ?
അല്ല ശ്രീമാൻ, ആഗ്രഹമെന്തെന്ന് വഴിയെ അറിയിക്കാം. അതിനു മുമ്പ് ഞാൻ മരിച്ചുവെന്ന് 100% എനിക്ക് ഉറപ്പാക്കണം. അത് ന്യായം. എങ്കിൽ കേട്ടോളൂ. സ്രഷ്ടാവിനെ സാക്ഷിയാക്കി ഞാൻ 3 തവണ സത്യം ചെയ്യുന്നു. നീ മരിച്ചിരിക്കുന്നു, നീ മരിച്ചിരിക്കുന്നു, you are dead. എനിക്ക് ആശ്വാസമായി. അനിശ്ചിതത്വത്തിൻ്റെ നിമിഷങ്ങൾ അവസാനിച്ചിരിക്കുന്നു. മരണമെന്ന സത്യം ഞാൻ ഉൾക്കൊള്ളുന്നു, അംഗീകരിക്കുന്നു. എങ്കിൽ ഞാൻ എൻ്റെ ആഗ്രഹം പറയാം. എങ്കിൽ എന്ന പ്രയോഗം ഇനി അനാവശ്യമാണ്. മരണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംശയത്തിൻ്റെ ആനുകൂല്യം പോലും കിട്ടില്ല. ശരി, എൻ്റെ അവസാനത്തെ ആഗ്രഹം പറയാം. എനിക്കൊന്ന് ചിരിക്കണം. മരണത്തിൻ്റെ മുഖത്ത് നോക്കി പൊട്ടിച്ചിരിക്കണം. തേയ്മാനം സംഭവിച്ച കൈമുള്ളുകളിലേക്ക് നോക്കി താങ്കൾക്ക് നാണമാവുന്നതുവരെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ടേയിരിക്കണം. കാലൻ ഒന്നും പറഞ്ഞില്ല. സമ്മതമാണെന്നോ അല്ലെന്നോ പറഞ്ഞില്ല. അപരിചിതവും അജ്ഞാതവുമായ വഴികളിലൂടെ എന്നെയും കൊണ്ട് കാലൻ പറന്നകലുകയായിരുന്നു. നിദ്രയിലേക്ക് വഴുതി വീഴുന്നതുവരെ ഞാൻ ചിരിക്കുകയുമായിരുന്നു. T സിബ്ഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള കോടമഞ്ഞിൻ ചിറകിൽ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.